എല്ലാവർക്കും നമസ്കാരം. aagooz.com വെബ്സൈറ്റിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. Ernakulam ജില്ലയിൽ Kothamangalam താലൂക്കിൽ Cheranganal എന്ന സ്ഥലത്തു നിന്നുമുള്ള 21 സെന്റ് സ്ഥലവും ഒരു ചെറിയ വീടും കുറഞ്ഞ വിലയിൽ വിൽക്കുവാനായി നേരിട്ട് aagooz.com വെബ്സൈറ്റിലേക്ക് പോസ്റ്റ് ചെയ്ത ഉടമയുടെ വാക്കുകളും വസ്തുവിന്റെ ദൃശ്യങ്ങളുമാണ് മുന്നോട്ട് നൽകിയിട്ടുള്ളത്.
Kothamangalam താലൂക്കിലെ Kottappady വില്ലേജിൽ Cheranganal ജംഗ്ഷനിൽ നിന്ന് 1 കിലോമീറ്റർ ദൂരത്തിൽ 21 സെൻറ്റ് സ്ഥലവും ഓടിട്ട വീടും ഞാൻ വിൽക്കാൻ ആഗ്രഹിക്കുന്നു. അതിനകത്ത് കിണർ വെള്ളവും പഞ്ചായത്ത് വെള്ളവുമുണ്ട്. ഈ സ്ഥലത്തൂടെ പഞ്ചായത്ത് റോഡ് പോകുന്നുണ്ട്. ബസ് റൂട്ടാണ്. അവിടെ ഈ പഞ്ചായത്ത് റൂട്ടിൽ നിന്നും 13 അടി വീതിയിൽ ഈ സ്ഥലത്തേക്ക് വഴിയുണ്ട്. അത്യാവശ്യം വലിയ വണ്ടി പോകാൻ പാകത്തിന് വീതിയുള്ള വഴിയുണ്ട്. പിന്നെ ഈ Cheranganal ജംഗ്ഷനിൽ നിന്ന് 12 കിലോമീറ്റർ ദൂരത്തേക്ക് Kothamangalam, 15 കിലോമീറ്റർ ദൂരത്തിൽ പെരുമ്പാവൂർ. അത്യാവശ്യം വേണ്ട എല്ലാ സൗകര്യങ്ങളും പള്ളികൾ, സ്കൂളുകൾ, ഗവൺമെൻറ് ഹോസ്പിറ്റൽ, അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളും ഈ ജംഗ്ഷനിൽ ഉണ്ട്. പിന്നെ എന്റെ സ്വന്തം പ്രോപ്പർട്ടിയാണ്. ഞാൻ ഈ സ്ഥലത്തിന് ഉദ്ദേശിക്കുന്ന വില അധികം വലിയ കൂടിയ വിലയൊന്നും ഉദ്ദേശിക്കുന്നില്ല. ഒരു 23 ലക്ഷം രൂപ. പിന്നെ പ്രൈസ് നെഗോഷ്യബിളാണ്.
ഈ വസ്തുവിന്റെ കൂടുതൽ വിവരങ്ങൾ അറിയുവാനായി സ്ക്രീനിൽ കാണിക്കുന്ന ഉടമയുടെ ഫോൺ നമ്പറിലേക്ക് ഉടനെ വിളിച്ചോളൂ. ഇവിടെ ആഗൂസിന്റെ യൂട്യൂബ് ചാനലിൽ നൽകുന്ന വീഡിയോസ് എല്ലാം ഉടമകൾ നേരിട്ട് aagooz.com വെബ്സൈറ്റിൽ സൗജന്യമായി പോസ്റ്റ് ചെയ്ത പരസ്യങ്ങളിൽ നിന്നും തിരഞ്ഞെടുക്കുന്നവയാണ്. അതുകൊണ്ട് നിങ്ങളുടെ വിൽക്കുവാനുള്ള വസ്തുവിന്റെ പരസ്യവും ഇതുപോലെ നൽകണമെന്നുണ്ടെങ്കിൽ ഏറ്റവും മികച്ച വിലയിൽ ഉടനെ അതും aagooz.com വെബ്സൈറ്റിൽ സൗജന്യമായി പോസ്റ്റ് ചെയ്തോളൂ. സംശയങ്ങൾക്ക് വിളിക്കേണ്ട നമ്പർ 8606076983. ഈ വീഡിയോ അവസാനം വരെയും കണ്ട എല്ലാ പേർക്കും വളരെയധികം നന്ദി. നമസ്കാരം.